ഞാനിന്ന് ഒരു തോരൻ ഉണ്ടാക്കാനാണ് പോകുന്നത്. ഇത് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ചട്ടി കത്തിച്ചു. അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ കുറച്ച് കടുക്, ഇതിൽ കടുകിട്ടു. രണ്ട് വറ്റൽ മുളക് മുറിച്ചിടുക. നല്ലപോലെ കടുക് പൊട്ടി വരുമ്പോൾ കടുക് പൊട്ടിയില്ല. കറിവേപ്പില, ഇത് നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്, നാടൻ കറിവേപ്പില. അത് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി, നന്നായിട്ട് പൊട്ടണം. കടുക് പൊട്ടുന്നുണ്ട്. ഇത് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് കോവയ്ക്കയും സവോളയും ചേർത്താണ്. അതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, തേങ്ങയും തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്നിച്ചിട്ട് എല്ലാം അരിഞ്ഞ് കുറച്ച് സമയമായി വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി വെച്ചത് കൊണ്ട് ഇതൊരു എന്റേതായിട്ടുള്ള ഒരു സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് നോക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. കംപ്ലീറ്റ് പൊട്ടി. നല്ല സ്മെല്ല് വരുന്നുണ്ട്. നല്ല കരിവേപ്പിലയുടെയും മുളക്, ഉണക്ക മുളകിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലാണ്. നമുക്ക് കടുകെല്ലാം പൊട്ടി. ഇനി നമുക്ക് ഈ അരിഞ്ഞ് വെച്ച കോവയ്ക്കയും എല്ലാം കൂടെ നമുക്ക് ഇതിലോട്ട് ഇടാം. ഉപ്പൊക്കെ ചേർത്തതാണ്, അതുകൊണ്ട് തന്നെ സെറ്റായിട്ടുണ്ടാകും. അതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം, കുറച്ച് മതി. എണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി. ഇതൊരു വെറൈറ്റിയാണ്. ഇനി പല വെറൈറ്റി തോരനും നമുക്ക് ഉണ്ടാക്കാം. ഇത് ആദ്യത്തെ ഒരു ഫസ്റ്റ് വെറൈറ്റിയാണ്. കുറച്ചും കൂടി വെള്ളം ചേർത്ത് നന്നായി വേകണം. തീ കുറച്ച് കുറച്ചിട്ട്.